francis മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. മാർപ്പാപ്പയ്ക്ക് ഇപ്പോൾ പനിയില്ലെന്നും രക്തസമ്മർദ്ദവും ഹൃദയാരോഗ്യവും തൃപ്തികരമാണെന്നും മാർപ്പാപ്പയുടെ ഓഫീസ് പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാവിലെ അദ്ദേഹം പരിശുദ്ധ കുർബാന സ്വീകരിച്ചെന്നും പിന്നീട് തന്റെ കർത്തവ്യങ്ങളിൽ മുഴുകിയെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. ന്യൂമോണിയ ബാധിച്ച് ആശുപത്രിയിൽ കഴിയുന്ന francis മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ ഒരു ഘട്ടത്തിൽ ആശങ്കയായി മാറിയിരുന്നു. ശ്വാസസംബന്ധമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു ഫെബ്രുവരി 14-ന് അദ്ദേഹത്തെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് ഇരു ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ചതായി സ്ഥിരീകരിച്ചിരുന്നു. നേരത്തെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. പോപ്പ് ഫ്രാൻസിസിനെ കണ്ട് സംസാരിച്ചെന്നും എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെയെന്നും ജോർജിയ മെലോണി അറിയിച്ചു. കടുത്ത ശ്വാസതടസ്സത്തെ തുടർന്നായിരുന്നു കഴിഞ്ഞ ദിവസം മാർപ്പാപ്പയെ റോമിലെ ആശുപത്രിയിൽ എത്തിച്ചത്. അദ്ദേഹത്തിന് ശ്വാസകോശത്തിൽ കടുത്ത അണുബാധ ഉണ്ടെന്നും ചികിത്സയിൽ മാറ്റം ആവശ്യമാണെന്നും vatican കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ ബാധിച്ച പോപ്പിന് ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ്. അതേസമയം രോഗാവസ്ഥയിലുള്ള ആശങ്ക മാർപ്പാപ്പ അടുപ്പക്കാരോട് പങ്കുവച്ചെന്നും അദ്ദേഹത്തിന്റെ പിൻഗാമിയെ കണ്ടെത്താനുള്ള നീക്കം തുടങ്ങിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. CT scan പരിശോധനയിലാണ് ഗുരുതരമായ ന്യൂമോണിയ കണ്ടെത്തിയത്. അണുബാധയ്ക്കുള്ള ആന്റിബയോട്ടിക് കോർട്ടിസോൺ തെറാപ്പി ചികിത്സ പുരോഗമിക്കുകയാണ്. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാർപ്പാപ്പ അഭ്യർത്ഥിച്ചിരുന്നു. ആശുപത്രിക്ക് മുന്നിൽ ആയിരങ്ങൾ അദ്ദേഹത്തിനായി പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. 20 വയസ്സുള്ളപ്പോൾ അണുബാധയെ തുടർന്ന് മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. 2021-ൽ അദ്ദേഹത്തിന് വൻകുടൽ ശസ്ത്രക്രിയയും നടത്തിയിരുന്നു. ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഒടുവിൽ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അദ്ദേഹത്തിന്റെ ശ്വസനനാളത്തിൽ പോളിമൈക്രോബിയൻ ഇൻഫെക്ഷൻ ഉള്ളതായി സ്ഥിരീകരിച്ചത്. ഇക്കഴിഞ്ഞ 14-നായിരുന്നു അദ്ദേഹത്തിന് രോഗം സ്ഥിരീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ചികിത്സ പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു ന്യൂമോണിയയും ബാധിച്ചത്. ഇരു ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ചിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമാക്കിയത്. CT സ്കാനിലാണ് ഇരു ശ്വാസകോശങ്ങളിലും രോഗബാധയുള്ളതായി കണ്ടെത്തിയത്. ഗൗരവത്തോടെ കാണേണ്ട രോഗം കൂടിയാണ് ഇത്. ഇത് ബാധിച്ചാൽ കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ചെയ്യും. എന്തായാലും ഇദ്ദേഹത്തിന് വേണ്ടി നിരവധി പേരാണ് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ വളരെ ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് മാർപ്പാപ്പ ചികിത്സയിൽ തുടർന്നത് എന്ന വാർത്തയാണ് പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ആശങ്കകൾ പങ്കുവച്ചുകൊണ്ട് vatican ഉം രംഗത്തെത്തിയത്. ഇപ്പോഴിതാ അദ്ദേഹത്തിന് നേരിയ രീതിയിൽ പുരോഗതി സംഭവിച്ചു എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ നൽകുന്ന റിപ്പോർട്ടിലും പറയുന്നത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മാർപ്പാപ്പ അറിയിച്ചത്.